സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ സംഘടിപ്പിച്ച സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് പരിശീലന ദ്വിദിന സഹവാസ ക്യാമ്പ് പാസ്വേഡിന് സമാപനമായി. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നടപ്പാക്കുന്ന ക്യാമ്പാണ് Password. High school, higher secondary, college തലങ്ങളിൽ കരിയർ ഗൈഡൻസ്, വ്യക്തിത്വ വികസനം എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയാണ് ക്യാമ്പ് നടപ്പാക്കിയത്. അഭിരുചികൾക്കനുസരിച്ച് മികച്ച ഉന്നത വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുന്നതിനും യോജിച്ച തൊഴിൽ മേഖലകൾ കണ്ടെത്തുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള ക്ലാസുകളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ക്യാമ്പിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക നിർവഹിച്ചു.
നമുക്കറിയാം, നിങ്ങൾ ഒരു തലത്തിൽ നിന്നും ഒരു പുതിയ ജീവിത തലത്തിലോട്ട് മാറേണ്ട ഒരു പ്രായത്തിലോട്ടാണ് ഇപ്പം കടന്നിരിക്കുന്നത്. പതിനാല് പതിനഞ്ച് വയസ്സ് വരെ വലിയ പ്രാരാബ്ധങ്ങളൊന്നും കൂടാതെ മാതാപിതാക്കളുടെ കീഴിൽ നിൽക്കുന്ന നിങ്ങൾ ഇനിയുള്ള ഒരു പത്ത് വർഷം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനഞ്ച് തൊട്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സാകുമ്പോഴത്തേനും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ എത്തിച്ചേരാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള കാലഘട്ടം വിജയകരവും സന്തോഷകരവുമായി തീരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ പ്രായത്തിൽ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നാളേക്ക് നമുക്കൊരു മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. ഇന്ന് നമുക്കറിയാം, നമ്മളെല്ലാ സന്തോഷങ്ങളും സൗകര്യങ്ങളും എല്ലാം ആസ്വദിക്കുന്നതോടൊപ്പം അതെന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് അതെന്നും നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ താൽക്കാലിക സന്തോഷത്തിനും സുഖത്തിനും മാത്രം ജീവിക്കാതെ നമ്മൾ എന്നും ഒരു ജീവിത ശൈലി അല്ലെ ജീവിതം നമുക്കിന്ന് ഒരു ആവറേജ് രീതിയിൽ ജീവിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഈ അവസ- അവസരത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
C C M Y Thodupuzha principal doctor Haseena V N, C C M Y Kanjirappally principal doctor Pushpa Marian എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.